യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ചിന്തിക്കുന്നത് നമ്മുടെ ശത്രുക്കളെ ഓർത്ത് നാം ഭയപ്പെടേണ്ട എന്നതിനെക്കുറിച്ചാണ്. മോശയുടെ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് നോക്കാം. മോശ ഇസ്രായേൽ ജനത്തെ നയിക്കുന്ന സമയത്ത് ഒത്തിരി ശത്രുക്കളുണ്ടായിരുന്നു. ഫറവോ ഉണ്ടായിരുന്നു, ഫറവോയുടെ സൈന്യം ഉണ്ടായിരുന്നു, അമലേക്യരുണ്ടായിരുന്നു. നമുക്കറിയാം, ഫറവോ അവൻ്റെ സൈന്യം അത് വലിയൊരു ശത്രുവായിരുന്നു, ശത്രുക്കളായിരുന്നു. അതുപോലെ തന്നെ അമലേക്യർ ശക്തിയുള്ളവരായിരുന്നു. പക്ഷെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കരം, ദൈവത്തിൻ്റെ കൃപ മോശയോട് കൂടെ ഉണ്ടായിരുന്ന സമയത്ത് ശത്രുക്കൾക്ക് മോശയെയോ ഇസ്രായേൽ ജനത്തെയോ പരാജയപ്പെടുത്താൻ സാധിച്ചില്ല. അതുപോലെ തന്നെ ബൈബിളിലെ മറ്റൊരു കഥാപാത്രമാണ് ദാവീദ്. ദാവീദ് എന്ന ഇടയ ചെറുക്കൻ ഗോലിയാത്തിനെതിരെ യുദ്ധം ചെയ്യാൻ പോവുകയാണ്. നമുക്കറിയാം, ഗോലിയാത്ത് ശക്തനായ ഒരു ശത്രുവാണ്. പക്ഷെ പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ കരവും കൃപയും ദാവീദിൻ്റെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് ദാവീദിന് എളുപ്പത്തിൽ ഗോലിയാത്തിനെ തോൽപ്പിക്കാനായിട്ട് സാധിച്ചു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ശത്രുവോ നിന്റെ ശത്രുക്കളോ എത്ര വലിയവനോ വലിയവരായിരിക്കട്ടെ, നിന്റെ കൂടെ കർത്താവിൻ്റെ കരമുണ്ടെങ്കിൽ, കർത്താവിൻ്റെ കൃപയുണ്ടെങ്കിൽ നിന്നെ ഒരു ശത്രുവിനും തോൽപ്പിക്കാനായിട്ട് സാധിക്കുകയില്ല. എന്നെ പലപ്പോഴും സ്വാധീനിച്ചിട്ടുള്ള ശക്തമായ കർത്താവിൻ്റെ വചനമാണ് മിക്കാ പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായം എട്ടാം തിരുവചനം. എൻ്റെ ശത്രുക്കളെ വി എന്നെക്കുറിച്ച് നിങ്ങൾ ആഹ്ലാദിക്കേണ്ട, വീണാലും ഞാൻ എഴുന്നേൽക്കും, ഞാൻ ഇരുട്ടിലിരുന്നാലും കർത്താവ് എൻ്റെ വെളിച്ചമായിരിക്കും. എത്രയോ ശക്തമായ വാക്യമാണിത്. എൻ്റെ ശത്രുക്കളെ എന്നെക്കുറിച്ച് ആഹ്ലാദിക്കേണ്ട, വീണാലും ഞാൻ എഴുന്നേൽക്കും, ഞാൻ ഇരുട്ടിലിരുന്നാലും കർത്താവ് എൻ്റെ വെളിച്ചമായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഇന്ന് സാധിക്കുമെങ്കിൽ ആത്മവിശ്വാസത്തോടു കൂടെ കർത്താവിൻ്റെ ഈ വചനത്തിൽ വിശ്വസിച്ച് നീ പല പ്രാവശ്യം ഈ വചനം ഏറ്റു ചൊല്ലുക. എൻ്റെ ശത്രുക്കളെ എന്നെക്കുറിച്ച് ആഹ്ലാദിക്കേണ്ട, ഞാൻ വീണാലും എഴുന്നേൽക്കും, ഞാൻ ഇരുട്ടിലിരുന്നാലും കർത്താവ് എൻ്റെ വെളിച്ചമായിരിക്കും. ശക്തമായ വചനമാണ്, സാധിക്കുന്നവരൊക്കെ ചൊല്ലുക. കർത്താവിൻ്റെ കരവും കൃപയും നമ്മുടെ കൂടെയുണ്ടെങ്കിൽ നമ്മളെല്ലായിടത്തും നമ്മൾ വിജയിക്കും. ഏറ്റവും പ്രധാനപ്പെട്ടത് നാം കർത്താവിൻ്റെ കൂടെയായിരിക്കുക, കർത്താവ് നമ്മളോടും കൂടെയായിരിക്കുക. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ശത്രുക്കളെയൊന്നും ഓർത്ത് ആരും ഭയപ്പെടേണ്ടതില്ല. കർത്താവിൻ്റെ കൂടെ നമ്മൾ ശുശ്രൂഷ ചെയ്യുമ്പോൾ നമ്മൾ ശക്തിയുള്ളവരാണ്. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഞങ്ങളെ ശത്രുക്കളെ ഓർത്ത് ഭയപ്പെടാതെ ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ ലോകത്തിൽ ധൈര്യത്തോടെ നിന്റെ ശുശ്രൂഷ ചെയ്ത് മുന്നേറുവാനുള്ള കൃപയും ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.